എന്തോ എഴുതി വെച്ചേക്കണല്ലോ, ബിവേർലി ഹിൽസ്. ഇതാ കട്ട പതിച്ചതിലൂടെ ഇങ്ങനെ കയറ്റം കയറി ഇങ്ങനെ മുകളിലെത്തണം കേട്ടോ.
ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഞങ്ങൾ വയനാടാണുള്ളത്. ഇതാ ഞങ്ങളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ദിവസമൊക്കെ തങ്ങി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോവാ വിചാരിച്ചിട്ട് വന്നതാണ്. ഇവിടെ വലിയ പൂളും കുട്ടികൾക്ക് പറ്റിയ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ വരി വരി വരി, നമ്മൾ കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം.
അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചുറ്റും ചെടികളും നിറയെ കാപ്പിത്തോട്ടം മരങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ രണ്ട് കോട്ടേജാണുള്ളത്, രണ്ട് സൈഡിലായിട്ടാണ്. അപ്പോൾ ഇത് ഫസ്റ്റത്തെ കോട്ടേജാണ് ഇത്. ഇതിൽ രണ്ട് ബെഡ്റൂം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ അല്ല കേട്ടോ താമസിച്ചത്, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടൊന്നുണ്ട്. ഇതാ ഇതിലാണ് ഞങ്ങൾ താമസിച്ചത് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കയ്യിലുള്ള ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കാൻ വേണ്ടി ഞങ്ങൾ ആദ്യം തന്നെ റൂമിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ റൂമിൽ കയറിയ ഉടനെ തന്നെ സാധനങ്ങളൊക്കെ വെച്ച് കുട്ടികളപ്പം തന്നെ തിരക്കൂട്ടാൻ തുടങ്ങി. അവരിതാ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അവർക്ക് സ്വിമ്മിങ് പൂള് പോകണം കേട്ടോ. അപ്പോൾ അവരതിന് വേണ്ടി കച്ചറ ഉണ്ടാക്കുകയാണേ.
സ്വിമ്മിംഗ് പൂളിൽ ചാടലില്ല, വാ. സ്വിമ്മിംഗ് പൂളിൽ ചാടാം. എന്ത്? സ്വിമ്മിംഗ് പൂളിൽ ചാടാം.
സ്വിമ്മിങ് പൂളിൽ ചാടണമെന്ന് പറഞ്ഞിട്ട് രണ്ടാൾ നല്ല കച്ചറ. കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അതിനൊന്നും സമ്മതിച്ചില്ല. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, പൂള് കണ്ടപ്പോൾ എനിക്കും വലിയ ആഗ്രഹം തോന്നി. അങ്ങനെ ഞങ്ങളിതാ ഡ്രസ്സൊക്കെ മാറി നമുക്ക് പൂളിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഇതാ ഞങ്ങൾ പൂളിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ പൂളിലെത്തിയപ്പോൾ നല്ലൊരു വൈബ് കേട്ടോ. അവിടെ നല്ല പച്ചപ്പും എന്താ പറയുക, ഒരു പ്രത്യേക ഒരു വൈബ്. കണ്ടപ്പോൾ തന്നെ എടുത്ത് ചാടണം എന്ന് തോന്നി. കുട്ടികളിങ്ങനെ തിരക്കൂട്ടാണ് വന്ന് പറയാണ്, വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ സമ്മതിക്കണില്ല പൂളിൽ ചാടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഞങ്ങളെന്ത് ചെയ്തു, അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങളെന്ത് ചെയ്തു, എല്ലാവരും കൂടി പൂളിൽ കുറച്ച് നേരമൊക്കെ ചാടി കളിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളെന്ത് ചെയ്തു, വീണ്ടും കയറി ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷം വീണ്ടും ഫോട്ടോസ് എടുത്ത്. അങ്ങനെ ആരുമില്ല കേട്ടോ. നമുക്കെപ്പോഴും പൂളിൽ ചാടാൻ ഒരു പ്രൈവസിയാണല്ലോ വേണ്ടത്. അപ്പോൾ നല്ല പ്രൈവസി ഉള്ള ഒരു ഒരു പൂളാണ് കേട്ടത്. പിന്നെ അവിടുന്ന് കുറച്ച് പിന്നെ വൈകുന്നേരം ആയപ്പോൾ വീണ്ടും വന്നിട്ട് കുറച്ച് ഷോർട്സും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇവിടെ ഇത് മാത്രമല്ല കേട്ടോ, ഇനിയുണ്ട് ഇതിൻ്റെ താഴെ പാർക്കും വലിയ കുളവും വലിയ മീനൊക്കെ ഉള്ള കുളമുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഭാഗങ്ങളെ നിങ്ങളിപ്പോൾ കാണിച്ചിട്ടുള്ളൂ, ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ.